ഈ പറഞ്ഞ വികസനത്തിന് വേണ്ടിയിട്ടൊന്നും ബീഹാറിലെ ജനങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ജാതി സമവാക്യങ്ങൾ അവിടെ ബീഹാറിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വരുന്നത് അസദുദ്ദീൻ ഒവൈസിയാണ്. ഈ മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ട് ആർ ജെ ഡിയുടെ ഒരു ശക്തി തന്നെയാണ്.
മോദിനെ ഭരണത്തിൽ കൊണ്ടുവരുമ്പോൾ ചായ് പി ചർച്ച എന്നുള്ളൊരു സാധനത്തിന്റെ ഐഡിയോളജിനെ കൊണ്ടുവരുന്നത് പ്രശാന്ത് കിഷോറാണ്.
nitish kumar ഇന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ബീഹാറിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ജനസുരാജ് മുന്നേറ്റ യാത്ര നടക്കുന്ന ജനസുരാജിന്റെ, അതുപോലെ തന്നെ ആർ ജെ ഡിയുടെ വലിയ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടുള്ള വലിയ ഇന്ത്യ മുന്നണിയുടെ വലിയ പ്രോഗ്രാം വോട്ട് ചോരിക്കെതിരെയുള്ള പ്രകടനം നടന്നു. അതുപോലെ തന്നെ മറുവശത്ത് ബി ജെ പി ഉണ്ട്, അതുപോലെ തന്നെ nitish kumar ഉണ്ട്. അപ്പം എല്ലാം കൂടെ വരുമ്പോൾ ബീഹാർ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവചനാതീതമായി മാറുകയാണ്. എങ്ങനെയാണ് ഈ ഒരു ബീഹാർ രാഷ്ട്രീയത്തെ മൊത്തത്തിലായിട്ട് വീക്ഷിക്കുന്നത്?
ബീഹാർ രാഷ്ട്രീയം ഇപ്പോൾ തീർച്ചയായിട്ടും പ്രവചനാതീതമായിട്ട് മാറുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. Rahul Gandhi ബീഹാറിൽ നടത്തിയിട്ടുള്ള Vote Adhikar Yatra, ഈ Vote Adhikar Yatra ബീഹാറിലെ ജനങ്ങളെ മുഴുവൻ ഇളക്കി മറിച്ചു എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ബീഹാറിൽ നിന്നുള്ള പപ്പു യാദവിനെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാ, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലാണല്ലോ ഉള്ളത്, അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീഹാറിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജാതി വ്യവസ്ഥയാണ്. ഈ പറഞ്ഞ വികസനത്തിന് വേണ്ടിയിട്ടൊന്നും ബീഹാറിലെ ജനങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വികസനം വന്നാൽ വന്നോട്ടെ എന്നുള്ള ഒരു ഇതിനപ്പുറത്തേക്ക് വികസനത്തിനൊരു വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടികൾക്കും അവിടെ വോട്ട് ചോദിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പപ്പു യാദവിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ജാതി സമവാക്യങ്ങൾ അവിടെ ബീഹാറിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിരാഗ് പാസ്വാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിക്കും, സ്വതന്ത്രമായിട്ട് മത്സരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ചിരാഗ് പാസ്വാൻ nda മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ nda മുന്നണിക്കകത്ത് ഇപ്പോൾ വരുന്നത് ബി ജെ പി, അതോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡ്, nitish kumar ഇന്റെ ജനതാദൾ യുണൈറ്റഡ്, ഒപ്പം എൽ ജെ പിയും കൂടെ, ഈ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും കൂടെ ചേരുകയാണ്. അപ്പൊ ഈ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികൾ ചേരുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് വെല്ലുവിളിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെല്ലുവിളിയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. Rahul Gandhi Vote Adhikar യാത്രയൊക്കെ നടത്തുന്ന സമയത്ത് ചിരാഗ് പാസ്വാന്റെ നിലപാട് വ്യക്തമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ചിരാഗ് പാസ്വാൻ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. nda എയുടെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് എന്താണ്? ചിരാഗ് പാസ്വാൻ ഒരു ഒരുപക്ഷെ കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെ രാജിവെച്ചിട്ട് സ്വതന്ത്രമായിട്ട്, അതായത് എൽ ജെ പി എന്നുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ബീഹാറിൽ മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം nda എയുടെ സഖ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ മത്സരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടുള്ളത് ആരൊക്കെയാണ്? ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ കോൺഗ്രസുമാണ്. ഈ ആർ ജെ ഡിക്കും കോൺഗ്രസിനുമൊപ്പം C P I, C P M L അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറച്ച് ഘടകകക്ഷികളുണ്ട്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വരുന്നത് അസദുദ്ദീൻ ഒവൈസിയാണ്. അസദുദ്ദീൻ ഒവൈസിക്ക് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ മത്സരിച്ചായിരുന്നു. ഇരുപത് സീറ്റിൽ മത്സരിക്കുകയും അതിൽ അഞ്ച് സീറ്റ് അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം one point four nine percentage vote, അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിന് മേളിൽ വോട്ട് അവർ നേടുകയും ചെയ്തിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇലക്ഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതറിയാലോ, ആർ ജെ ഡി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ A I M I M, അതായതാണ് ഒവൈസിയുടെ പാർട്ടിയുടെ പേര്. അപ്പൊ ഈ പാർട്ടിയിൽപ്പെട്ട അഞ്ച് എം എൽ എമാരിൽ നാല് എം എൽ എമാരെ നേരെ ആർ ജെ ഡി അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ ആർ ജെ ഡി അടിച്ചത് കൊണ്ട് പോയതുകൊണ്ട് ഇപ്രാവശ്യം ഒവൈസി എടുക്കുന്നൊരു നിലപാടെന്താണ്? വലിയവരും ചെറിയവരും ഒന്നുമില്ല. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടതാണ്. വലിയവരെ ചെറിയവരെ അങ്ങനെയൊന്നുമില്ല, ഒപ്പം ഇരുന്ന് ഞങ്ങൾക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുവാൻ താല്പര്യമുണ്ട്, പക്ഷെ ഞങ്ങൾ പറയുന്ന കണ്ടീഷൻസ് അംഗീകരിക്കണം. അത് കണ്ടീഷൻ എന്താണെന്ന് പറയുന്നില്ല, കാരണം എല്ലാവരും ഈക്വൽ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് one point four nine percentage വോട്ടേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ചർച്ചകളിലൊക്കെ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട പങ്ക് വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടി സീറ്റുകൾ കൂടുതൽ വേണം, ഞങ്ങളും കൂടി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നൊരു ത്രെട്ട് ഇപ്പോൾ തന്നെ ഈ ഒവൈസി, അസദുദ്ദീൻ ഒവൈസി ഇന്ത്യ സഖ്യത്തിന് നൽകി കഴിഞ്ഞു. ഒവൈസി പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. ഒവൈസിയെ സംബന്ധിച്ചിട്ട് ഒവൈസി റെപ്രസെന്റ് ചെയ്യുന്നത് മുസ്ലിം മൈനോറിറ്റിയാണ്. ഈ മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ട് ആർ ജെ ഡിയുടെ ഒരു ശക്തി തന്നെയാണ്. ആർ ജെ ഡി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നതും മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ടാണ്. കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത് മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ടാണ്. ഈ വോട്ട് സ്പ്ലിറ്റായി പോവുക എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് വലിയ ഒരു പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ കോൺഗ്രസിന് മുമ്പിലുള്ള മറ്റൊരു, അതായത് ഈ ഇന്ത്യ സഖ്യത്തിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട മറ്റൊരു വെല്ലുവിളി കൂടിയുണ്ട്. ഈ അസദുദ്ദീൻ ഒവൈസി കൂടാതെ തന്നെ പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടി ജെ എസ് പി, ഈ ജെ എസ് പിയുമായിട്ട് അദ്ദേഹം ബീഹാറിലുടനീളം പര്യടനം നടത്തുകയാണ്. അദ്ദേഹം വലിയൊരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം, ആ മുന്നേറ്റവും നമ്മൾ നിസ്സാരവൽക്കരിച്ച് നമുക്ക് സൈഡിലേക്ക് മാറ്റി നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ബീഹാറിന്റെ ഗ്രാമഗ്രാമങ്ങൾ, ഇപ്പം ഞാനും ജെ എസ് പിയുടെ കൂടെ വർക്ക് ചെയ്യും, ജെ എസ് പി ഫെലോഷിപ്പിൽ ഞാനും പ്രശാന്ത് കിഷോറിന്റെ കൂടെ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ ഗ്രാമാന്തരം അവർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ അവിടെ പൈസ സ്പെൻഡ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ അത് പ്രശാന്ത് കിഷോറാണ്.
ഈ പ്രശാന്ത് കിഷോറിന്റെ ഒരു സാമ്പത്തിക സ്രോതസ് എന്താണത്?
നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് മോദിനെ ഭരണത്തിൽ കൊണ്ടുവരുമ്പോൾ ചായ് പി ചർച്ച എന്നുള്ളൊരു സാധനത്തിന്റെ ഐഡിയോളജി തന്നെ കൊണ്ടുവരുന്നത് പ്രശാന്ത് കിഷോറാണ്. അതിനുശേഷം ഡൽഹിയിൽ കേജ്രിവാളിനാണെങ്കിലും വെസ്റ്റ് ബംഗാൾ തൃണമൂൽ കോൺഗ്രസിനാണെങ്കിലും രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ടിനാണെങ്കിൽ പോലും തമിഴ്നാട്ടിൽ സ്റ്റാലിനെ പോലും എല്ലാവരും ഇയാൾ എടുക്കുന്നത്. ഇപ്പൊ ഇക്കുറി ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഡി എം കെനെ മാറ്റിങ്ങോട്ട് പകരം സ്വീകരിച്ചത് മറ്റേ വിജയുടെ ടി വി കെനാണ് സ്വീകരിച്ചത്. അപ്പം ഒരുപാട് ലക്ഷക്കണക്കിന് കോടി രൂപ അവർ വരുന്നു. പ്രത്യേകിച്ച് പ്രശാന്ത് കിഷോർ എന്നൊക്കെ പറയുമ്പോൾ ബി ജെ പിയുടെ കൂടെ വർക്ക് ചെയ്തതാണ്. അപ്പം ഒരുപാട് സീക്രട്ട് അവരുടെ കയ്യിൽ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്,
അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വലിയ പ്രശ്നം വരത്തില്ല.
പ്രശ്നം വരില്ല.
ഇപ്പൊ പ്രശാന്ത് കിഷോറിനെ കുറിച്ച് വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് വെച്ചാൽ പ്രശാന്ത് കിഷോർ പത്ത് ശതമാനം അദ്ദേഹത്തിന്റെ പാർട്ടി ജെ എസ് പി നേടുമെന്നുള്ളതാണ് ട്വന്റി ഫോർ ന്യൂസ് എന്ന് പറയുന്ന ഒരു ബീഹാറിലുള്ളൊരു ഹിന്ദി ചാനലുണ്ട്. അവർ നടത്തിയ ഇന്റേണൽ സർവേയിൽ നിന്ന് അവർക്ക് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. കാരണം അത് പബ്ലിക് ഒപ്പീനിയൻ കൂടിയായിരുന്നത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. പതിമൂന്ന് ശതമാനത്തോളം ആളുകൾ പ്രശാന്ത് കിഷോർ മുഖ്യമന്ത്രിയായിട്ട് വരാൻ വേണ്ടിയിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മറ്റൊരു വസ്തുതയാണ് അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഈ മുഖ്യമന്ത്രിമാര് ആര് മുഖ്യമന്ത്രിയാകണം എന്നുള്ള അവരുടെ ചോദ്യത്തിന്, ഈ ട്വന്റി ഫോർ ന്യൂസിന്റെ ചോദ്യത്തിന് ജനങ്ങൾ നൽകിയിരിക്കുന്ന പെർസെന്റേജിന്റെ കണക്ക് എത്രയാണെന്ന് അറിയാം? അത് വളരെ വിചിത്രമാണ്. അതായത് പ്രശാന്ത് കിഷോറിന് പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനവും Chirag Paswan eight point three പെർസെന്റേജും സാമ്രാട്ട് ചന്ദിന് ഫൈവ് പോയിന്റ് ടു പെർസെന്റേജ്, തേജസ്വിക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് ഫൈവ് പെർസെന്റേജ്, അതോടൊപ്പം തന്നെ nitish kumar ഇരുപത്തിനാല് ശതമാനം, രാജേഷ് റാമിന് വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജ്. ഏറ്റവും കൂടുതൽ ആളുകൾ മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നത് Tejashwi Yadav തന്നെയാണ്.
Tejashwi
Tejashwi Yadav തന്നെ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെയും പ്രശാന്ത് കിഷോർ മുഖ്യമന്ത്രി ആകണമെന്ന് പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നേടാൻ പോകുന്ന വോട്ട് നിസ്സാരമായിരിക്കുമോ?
ഒരിക്കലുമല്ല. പ്രശാന്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ വേ ആണ്. ബാക്കിയുള്ളവരെല്ലാം ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പ്രശാന്ത് എന്ന് പറഞ്ഞാൽ ഈ സാധനം പ്രൊഫഷണൽ ആയിട്ട് പഠിച്ച ആളാണ്. ഇപ്പൊ യു എനിലെല്ലാം വർക്ക് ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
പക്ഷെ ഞാൻ കാര്യം ചോദിച്ചോളട്ടെ, കാരണം അവിടെ ഈ ബീഹാറിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ ഈ ജാതി സമവാക്യങ്ങളുണ്ട്. ഈ ജാതി സമവാക്യങ്ങളിൽ എസ് സി ഉണ്ട്, എസ് ടി ഉണ്ട്, അതോടൊപ്പം തന്നെ യാദവ വോട്ടുകളുണ്ട്, ദളിത് വോട്ടുകൾ. ഇതിനൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രശാന്ത് കിഷോറിന് സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഈ ബീഹാർ ഫലമെന്ന് എനിക്ക് തോന്നുന്നു. Rahul Gandhi യുടെ പ്രോഗ്രാം Vote Adhikar Yatra വളരെ വലിയൊരു വിജയമായിരുന്നു അവിടെ. പക്ഷേ ആ വിജയത്തിലും ഒരു ജനങ്ങളെ ഇളക്കി എന്നതിനപ്പുറത്തേക്ക് ആൾക്കൂട്ടങ്ങളൊക്കെ വോട്ടായി മാറുമോ എന്നൊരു വലിയ ചോദ്യം ഇപ്പോഴും അവശേഷിച്ച് നിൽക്കുകയാണ്. കാരണം മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം ആളുകളും Tejashwi Yadav തന്നെ മുഖ്യമന്ത്രിയാകണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹിക്കുന്ന സമയത്താണ് ഈ നമ്മുടെ അസറുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള ആളുകൾ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുടെ അവിടുത്തെ സംസ്ഥാന നേതാവായിട്ടുള്ള ഇമാം മഹാഗഡ്ബന്ധൻ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുവാൻ അല്ലെങ്കിൽ ഈ മഹാഗഡ്ബന്ധന്റെ ഭാഗമാകുവാനായിട്ട് തങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പൊ തങ്ങളെ കൂടി അതിനകത്ത് ചേർക്കണം. അത് ചേർക്കാത്ത പക്ഷം ഉണ്ടാവുന്ന നുക്സാണ്, ഉണ്ടാവുന്ന നഷ്ടത്തിന് ഞങ്ങൾ ഉത്തരവാദിയായിരിക്കില്ല എന്നുള്ള രീതിയിലാണ്. അതിന് ശേഷം ഇവർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ബി ജെ പിയുടെ ബി ടീമാണ് എന്നുള്ളൊരു ആരോപണം നിങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, പക്ഷെ അതല്ല, ഞങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്ക്, ഞങ്ങൾ നിങ്ങളുടെ ദോസ്ത് ഇഷ്ടപ്പെടുന്നു, പക്ഷെ നിങ്ങൾ ഞങ്ങളെ ചേർക്കാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നീട് തനിച്ചു മത്സരിച്ചതിന് ശേഷം നിങ്ങൾക്കുണ്ടാവുന്ന ഒരു നഷ്ടത്തിനും ഞങ്ങൾ കാരണക്കാരായിരിക്കില്ല എന്നാണ് അസറുദ്ദീൻ ഒവൈസി പറയുന്നത്. പക്ഷേ ഈ അസറുദ്ദീൻ ഒവൈസി തന്നെ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും സമന്മാരായിട്ട് കാണണം. അതായത് ആരും വലിയവരുമില്ല ചെറിയവരുമില്ല ഒന്നുമില്ല, എല്ലാവരും തുല്യമായിട്ട് വീതിച്ച സീറ്റുകൾ വരെ എടുക്കണം എന്നുള്ളൊരു നിലപാട് അസറുദ്ദീൻ ഒവൈസി സ്വീകരിക്കുന്നത്. അതൊക്കെ എങ്ങനെയാണ് ഒരു പൊളിറ്റിക്സിൽ യാഥാർത്ഥ്യമാവുക?
ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന പരിപാടിയില്ല. ഒന്നാമത് അസറുദ്ദീൻ ഒവൈസി എന്ന് പറയുമ്പം ഒരു മുസ്ലിം നേതാവാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദവ് അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി, ഇത് രണ്ടുമാണ് ഈ ഇന്ത്യ മുന്നണിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ കുമാറുണ്ട്, യാദവ്, കുമാർ, ദാങ്കെ, ഇങ്ങനെ പോകുന്ന ഒരുപാട് ജാതി വ്യവസ്ഥകളുള്ളൊരു നാടാണ് ബീഹാർ എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വോട്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിനും അതുപോലെ തന്നെ യാദവ് വിഭാഗത്തിന്റെയും വോട്ടായിരിക്കും. അത്
പക്ഷേ ഈ യാദവ വിഭാഗത്തിന്റെ വോട്ടിലേക്ക് പ്രശാന്ത് കിഷോറിന്റെ കടന്നുകയറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് ട്വന്റി ഫോർ ന്യൂസ് പോലുള്ള ചാനലുകളുടെ സർവേ വ്യക്തമാക്കുന്നത്. ആ ചാനലിന്റെ സർവേയിലാണ് പത്ത് ശതമാനത്തോളം വോട്ട്, അതായത് മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ട് ഇന്ത്യ സഖ്യത്തിനും മുപ്പത്തിയാറ് ശതമാനം വോട്ട് nda എക്കും പത്ത് ശതമാനം പ്രശാന്ത് കിഷോറിനെന്ന് പറയുമ്പോഴത്തേക്ക് പ്രശാന്ത് കിഷോർ അവിടെ വളരെ വലിയൊരു മുന്നേറ്റം നടത്തി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും ആര് വിജയിക്കണം ആര് വിജയിക്കണ്ടെന്ന് തീരുമാനിക്കുന്ന അന്തിമ ഫലം എന്തായാലും അത് പ്രശാന്ത് കിഷോറിന്റെ ഒരു കളിയിലൂടെ ആയിരിക്കും ഉണ്ടാവുക.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ ജനതാദൾ യുണൈറ്റഡ്, ആ ജനതാദൾ യുണൈറ്റഡിന്റെ നേതാവാണ് nitish kumar. എനിക്കൊന്ന് നിതീഷ് കുമാറിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഈ നിതീഷ് കുമാറിന്റെ ശക്തി ക്ഷയിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിൽ ഉണ്ടായിരുന്ന ഒരുപാട് നേതാക്കന്മാരും പ്രവർത്തകരും ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയിൽ ചേർന്നു എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം പറയാൻ കാര്യം എന്താണെന്നറിയോ, ഇദ്ദേഹം ജനതാദളിന്റെ ജനതാദൾ യുണൈറ്റഡിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിരുന്നു പ്രശാന്ത് കിഷോർ.
ഉം, അതെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ ജെ എസ് പിയിലേക്ക്, ജനസ്വരാജ് പാർട്ടിയിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാൻ സാധിക്കും, കാരണം ബീഹാറിലെ ഇലക്ഷൻ നമ്മൾ വിചാരിച്ച പോലെ അത്ര ഈസി എല്ലാവർക്കും. ബീഹാറിൽ ഇപ്പോഴും സംസാരിക്കുന്നത് ജാതി രാഷ്ട്രീയമാണ്. ഈ ജാതി രാഷ്ട്രീയത്തിനപ്പുറത്തേക്കൊരു വികസന രാഷ്ട്രീയം അവിടെ പറഞ്ഞാൽ അത് അവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവിടെ ജാതി പറഞ്ഞ് തന്നെയാണ് എല്ലാവരും വോട്ട് നേടുന്നത്. ഇത് പപ്പു യാദവ് കൃത്യമായിട്ടൊരു ഇന്റർവ്യൂ പരസ്യമായിട്ട് പറയുകയാണ്. കാരണം ഇവിടെ വികസനം പറഞ്ഞൊന്നും, കാരണം പണ്ട് മൻമോഹൻ സിംഗ് വികസനം പറഞ്ഞ് വോട്ട് നേടാൻ വേണ്ടി വന്നു, പക്ഷെ വോട്ട് കിട്ടിയോ? വോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീഹാറിലെ ഇപ്രാവശ്യവും സ്വാധീനിക്കുക ഈ ജാതി സമവാക്യങ്ങൾ തന്നെയായിരിക്കും. ഈ രാവന്തിയോളം വെള്ളം കോരിയിട്ടും അവസാനം കലം ഉടയ്ക്കപ്പെടുമോ എന്ന് ഇന്ത്യ മുന്നണി പരിശോധിക്കേണ്ടതുണ്ട്. അസദുദ്ദീൻ ഒവൈസിയുടെ ഒക്കെ സാന്നിധ്യം, കാരണം നിസാര വോട്ടല്ല, ഇപ്പൊ one point four nine percentage എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തോളം വോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവര് അഞ്ച് എം എൽ എമാരെ വിജയിപ്പിച്ചതാണ്. അതെല്ലാം ഈ മുസ്ലിം മൈനോറിറ്റിയുടെ പേര് പറഞ്ഞിട്ട് തന്നെയാണ്. അതല്ലെങ്കിൽ ഇതിനെയൊക്കെ മറികടക്കുന്നുള്ളൊരു ക്യാമ്പയിൻ നടത്താനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കണം. ഈ ഒവൈസി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ബി ടീമാണെന്നും നിങ്ങൾ ഒവൈസിയുടെ പാർട്ടിക്ക് എ I M I എമ്മിന് വോട്ട് ചെയ്യരുത് എന്നൊക്കെയുള്ള രീതിയിൽ ശക്തമായൊരു ക്യാമ്പയിൻ നടത്താനായിട്ട് ഇന്ത്യ സഖ്യത്തിന് സാധിച്ചാൽ മാത്രമേ ഇപ്രാവശ്യം അധികാരത്തിൽ വരാൻ സാധിക്കത്തുള്ളൂ. അതല്ല, അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും Tejashwi Yadav മുഖ്യമന്ത്രിയായിട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കണക്കിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ തേജസ്വി യാദവും Rahul ഗാന്ധിയും വീണ്ടും പരാജയപ്പെട്ടു പോയേക്കാം. അവിടെ മറുവശത്ത് നടുക്ക് നിൽക്കുന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, പ്രശാന്ത് കിഷോർ. പ്രശാന്ത് കിഷോറിന് ഡെമോക്രസിയോ അല്ലെങ്കിൽ സെക്യുലറിസമോ ഒന്നുമല്ല പ്രശ്നം. പുള്ളിക്ക് ഒരേ ഒരു ഇത് മാത്രമാണ്, അത് പവർ പൊളിറ്റിക്സ് ആണ്. ഈ പവർ പൊളിറ്റിക്സ് എങ്ങനെ നേടാമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു കാൽക്കുലേഷൻ അയാൾക്കുണ്ട്. അത് വെച്ചിട്ട് ഈ പ്രശാന്ത് കിഷോർ നേടുന്ന പത്ത് ശതമാനം വോട്ട് എന്ന് പറയുന്നത് ഇരുപതോ ഇരുപത്തിയഞ്ചോ സീറ്റാണെങ്കിൽ ഒരു പക്ഷേ പ്രശാന്ത് കിഷോർ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന കാഴ്ചയും നമ്മൾ കാണേണ്ടി വരും. തേജസ്വി യാദവിന് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആയിട്ടിരിക്കേണ്ട ഒരു ഗതികേടുണ്ടാവും. കോൺഗ്രസിന്റെ നേതാവിനും ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററോ അല്ലെങ്കിൽ ഒരു മിനിസ്റ്ററോ ഒക്കെ ആയിട്ടിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അതുമല്ലെങ്കിൽ പ്രശാന്ത് കിഷോർ ഒരു പവർ പൊളിറ്റിക്സിന്റെ ആളാണ് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ബി ജെ പി പിന്തുണയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് പ്രശാന്ത് കിഷോർ മാറാനായിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് ബീഹാർ പ്രവചനാതീതമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വികസനമല്ല, അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ജാതി രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ എന്തും സംഭവിക്കാം. ഒവൈസിയെ പോലെയുള്ള ആളുകളുടെ ഈ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ഇന്ത്യൻ സെക്യുലറിസത്തിനും ഇന്ത്യൻ ഡെമോക്രസിക്കും തന്നെ ഒരു നാണക്കേടാണ് എന്ന് നമുക്ക് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാതിരിക്കാനും വയ്യ.
ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായി വന്ന സ്ഥാനം, ആ സ്ഥലത്തോട്ട് കോൺഗ്രസ് ആദ്യം പരിഗണിച്ചിരുന്നത് പ്രശാന്ത് കിഷോറിനായിരുന്നു. പ്രശാന്ത് കിഷോറിന് അതിന് ഡയറക്റ്റ് ഡൽഹിയിൽ പോയി ചർച്ച വരെ നടത്തിയതായിരുന്നു. സോണിയാഗാന്ധി അതിന് അപ്രൂവലായിരുന്നു. പിന്നെ പ്രിയങ്ക ഗാന്ധി എല്ലാവരും അശോക് ഗെഹ്ലോട്ട് തുടങ്ങിയുള്ള എല്ലാവരും ഭയങ്കര ബന്ധമായിരുന്നു പ്രശാന്ത് കിഷോറിന്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു ഓക്കെ ആയി വന്നത് സമയത്താണ് Rahul Gandhi ഇതിനെതിരെ നിന്നത്. Rahul Gandhi ഒരിക്കലും സമ്മതിക്കാത്ത തീരെ ഇഷ്ടപ്പെടാത്തൊരു നേതാവാണ് ഈ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ബീഹാർ ഇലക്ഷനിൽ എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് Rahul Gandhi ഒരിക്കലും പ്രശാന്ത് കിഷോറിനെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അല്ല, പക്ഷെ ഇതൊക്കെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ഇരുപത്തിയഞ്ച് സീറ്റ് നേടി നേടുകയാണ്, അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റ് നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വിചാരിക്കുക ഈ പ്രശാന്ത് കിഷോർ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ബി ജെ പി രണ്ട് കൈ നിട്ട് പ്രശാന്ത് കിഷോറിനെ സ്വീകരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പവർ പൊളിറ്റിക്സിൽ കണക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് ഈ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സീറ്റ് എന്ന് പറയുന്നത് വളരെ വലിയതാണ്. അപ്പോൾ നമ്മൾ ആരും കാണാതെ പോയിരിക്കുന്നതും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തതുമായിട്ടൊരു വിഷയമാണിത്, ഈ പ്രശാന്ത് കിഷോറിന്റെ വിഷയം. നാഷണൽ മീഡിയ പലപ്പോഴും ഈ ഒരു വിഷയം വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. പ്രശാന്ത് കിഷോർ അവിടെ വലിയൊരു ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇന്ത്യ മുന്നണിയും ഒരു കരുതലെടുക്കേണ്ടതുണ്ട്. അധികാരത്തിന്റെയൊക്കെ ഭാഗമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധിക്കൊക്കെ തീർച്ചയായിട്ടും പ്രശാന്ത് കിഷോറിനെ അംഗീകരിക്കേണ്ടി വരും.
അനിഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ മാറ്റിവെച്ച്
അനിഷ്ടങ്ങൾ മാറ്റിവെച്ചേ പറ്റൂ. കാരണം കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രശാന്ത് കിഷോർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കോൺഗ്രസ് പ്രവർത്തകർ പോലും അംഗീകരിക്കത്തില്ല.
അതെ.
കാരണം കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്, കോൺഗ്രസിൻ്റെതായിട്ടുള്ളൊരു പ്രവർത്തന രീതിയുണ്ട്. അപ്പൊ ആ ഒരു പാരമ്പര്യമില്ലാത്ത ഒരു പവർ പൊളിറ്റിക്സ് മാത്രം അറിയാവുന്ന ഒരാളൊക്കെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സുകാർക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് Rahul Gandhi എടുത്ത ആ നിലപാട് കറക്റ്റ് എന്ന് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ.